ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ എല്ലാവരും? അപ്പോൾ നമ്മളിപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി ആണല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രഡീഷണൽ എംബ്രോയ്ഡറി ആണ്. ഇപ്പോൾ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയിലെ ട്രഡീഷണൽ എംബ്രോയ്ഡറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സ്റ്റിച്ചും കൂടെ നമുക്ക് പഠിക്കാനുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആരി എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കാശ്മീരി വർക്കാണ്. അപ്പോൾ ഈ കാശ്മീരി വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെയിൻ സ്റ്റിച്ചിനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാന്താ വർക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ? അപ്പോൾ അതെങ്ങനെയാണ് റണ്ണിങ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്, അതേപോലെ ഇതിൽ കൂടുതലായിട്ടും ഈ കാശ്മീരി വർക്കിൽ മെയിനായിട്ട് പ്രധാനമായിട്ടും വരുന്നത് ചെയിൻ സ്റ്റിച്ച്, സാറ്റിൻ സ്റ്റിച്ചൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഹെറിംഗ് ബോൺ ചെയ്ത് കൊടുക്കാം, ഡാണിങ് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്റ്റിച്ചുകളൊക്കെ നമുക്ക് ഈ ഒരു കാശ്മീരി വർക്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു സ്റ്റിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പേൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് കാണിക്കുന്നത്. ലീഫിന് ഗ്രീൻ കളറും ഒരു പെറ്റൽസിന് ഈ ഒരു യെല്ലോ, ഗോൾഡൻ യെല്ലോ കളറും കൂടിയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഒരു സ്ട്രാൻഡ്സേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ മറ്റേ ത്രെഡ് പോലെ 6 സ്ട്രാൻഡ്സ് ഒന്നുമില്ല, ഒരൊറ്റ സ്ട്രാൻഡ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ ഇപ്പോൾ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനൊരു ലീഫും അതിനായിട്ട് ഒരു പെറ്റലും മാത്രം വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലീഫ് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചെയിൻ സ്റ്റിച്ചും അതുപോലെ തന്നെ സാറ്റിനൊക്കെയാണ് യൂസ് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ ഹെറിംഗ് ബോൺ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു അല്ലേ. പക്ഷേ ഇതിന് ഞാൻ വേറൊരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കാശ്മീരി വർക്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിച്ചുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് കാണിക്കുന്നത്. അപ്പോൾ ലീഫിന് നമ്മൾ ഫസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നോക്കുക കേട്ടോ, സെൻറ്ററിൽ ആ ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് ലൈനിലല്ല തൊട്ടപ്പുറത്തായിട്ട് ഇതുപോലെ ലൈനിലേക്ക് കുത്തിയെടുക്കുക. മനസ്സിലായോ? ലൈനിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ലൂപ്പിട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുത്താൽ കണ്ടോ, ഇങ്ങനെയാണ് ഈ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി അതിൻ്റെ അടുത്ത ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ ലൈനിൽ കുത്തരുത്, ലൈനിൻ്റെ തൊട്ടപ്പുറത്തേക്കായിട്ട് കുത്തിയിട്ട് കണ്ടോ ഇതേപോലെ ഒന്ന് എന്ത് ചെയ്യുക, ലോക്കിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഫസ്റ്റ് നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഫിഷ് ബോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്ലൈ സ്റ്റിച്ച്, ക്ലോസ്ഡ് ഫ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. ലൈനിൽ കുത്തിയെടുക്കാതെ ലൈനിൻ്റെ തൊട്ടപ്പുറത്തേക്കാണ് കുത്തിയിട്ട് ലോക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പിരിച്ചിൽ പോലെ ഒരു സ്റ്റിച്ചാണ് കാണുന്നത്.
അപ്പോൾ ഇത് കെട്ടിടുമ്പം ശ്രദ്ധിക്കുക, ഏത് വശത്തേക്കാണ് കൊടുക്കുന്നത്, നമ്മൾ ലോക്കിട്ട് കൊടുക്കുന്നത് ഏത് വശത്തേക്കാണെന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ചൊക്കെ ഫില്ല് ചെയ്തിട്ട് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്താ പറയുക, സാറ്റിൻ കൊടുക്കാം. ഏത് സ്റ്റിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ഏത് സ്റ്റിച്ചും മീൻസ് ഞാൻ പറഞ്ഞു വന്നത് ചെയിൻ സ്റ്റിച്ച്, അതുപോലെ ഹെറിംഗ് ബോൺ സ്റ്റിച്ച്, സാറ്റിൻ. പക്ഷേ ഇതിലെ ഇമ്പോർട്ടൻറ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത് ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ക്യാമറേൻ്റെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടുണ്ട്, ഒന്നുമില്ല. ഞാൻ ഫസ്റ്റ് കാണിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ലാസ്റ്റ് ഒന്ന് താഴേക്ക് കെട്ടിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ക്യാമറയിൽ നിന്ന് കുറച്ചങ്ങ് നീങ്ങിപ്പോയത് ഞാൻ കണ്ടില്ല. അപ്പോൾ കെട്ടിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ആ ഒരു ലീഫ് ഫില്ല് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. താഴേക്ക് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലീഫ്. ഇനി ആ പേന കൊണ്ട് വരച്ചത് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് ബ്രഷ് എടുത്തിട്ട് മായ്ച്ച് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലീഫ്. ഇനിയിപ്പോൾ ഇതിനെ പെറ്റൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുക കേട്ടോ. ഇതേപോലെ സെൻറ്ററിൽ നിന്നും അതിൻ്റെ ആ ഒരു കോർണറിലേക്ക് ഇതുപോലെ താഴേക്ക് ഇറക്കുക. ഇറക്കിയതിന് ശേഷം നമ്മൾ കൗച്ചിങ് സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതേപോലെ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഒരു വശത്തുനിന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തെ വശത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്ന് ചെരിച്ചിട്ടാണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കണ്ട, കണ്ടോ, ഇതേപോലെ ഒന്ന് ചെരിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആ രീതിക്കും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാൻ നമ്മൾ കൗച്ചിങ് ചെയ്തില്ലേ അതേപോലെ സ്ട്രെയിറ്റ് നേർക്ക് നേരെയാണ് കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീതത്തെ ലൈനിൽ നിന്ന് താഴേക്ക് കൊടുക്കുക. ഇനി ഇതിലും എളുപ്പമായിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഫസ്റ്റ് കാണിച്ചതിനേക്കാളും എളുപ്പമല്ലേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നേരിട്ടിട്ട് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗ്യാപ്പില്ലാതെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെൻറ്റർ എല്ലാ ലീഫിൻ പെറ്റൽസിൻ്റെ ഇതിലും ഓരോ കെട്ട് കെട്ട് പോലെ വരും. അപ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു kashmiri work ഫില്ലാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്കുക, നമ്മൾ കൊടുക്കുന്ന കെട്ടുണ്ടല്ലോ എല്ലാം ഒരേപോലെ ഒരേ അകലത്ത് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഒരേപോലെ വരണമെന്നൊന്നുമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. യൂണിഫോമായിട്ടും ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ടൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.
നമ്മൾ ഈ സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ കൗച്ചിങ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കൗച്ചിങ് സ്റ്റിച്ച്, കോറൽ സ്റ്റിച്ചൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണ് വരുന്നത്. കണ്ടോ, നമ്മൾ ഫസ്റ്റ് ആ ഒരു സ്റ്റിച്ച് ചെയ്തില്ലേ, ഓരോന്ന് കുത്തിയെടുത്ത് താഴേക്ക് ഇറക്കി മീതേക്ക് ഇറക്കി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ എളുപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയും കേട്ടോ. വളരെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചെയ്യാം. ഇത് ഞാൻ പേൾ കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആങ്കർ ത്രെഡ് വെച്ചിട്ടും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് പേൾ കോട്ടൺ ത്രെഡ് കൊണ്ട് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, 40 റുപ്പീസ് എങ്ങാണ്ടോ അങ്ങനെ ഉണ്ട് ഈ ഒരു ത്രെഡിന്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വശം കഴിഞ്ഞു. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ചെയ്ത് കൊടുക്കാം, അല്ലാതെ സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അങ്ങനെ നമുക്ക് എൻഡ് വരെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുള്ള എനിക്ക് തോന്നുന്നത് നമ്മൾ സെൻറ്ററിൽ നിന്നും ആദ്യം ഒരു വശം ഫില്ല് ചെയ്തെടുക്കുക, അതിന് ശേഷം സെൻറ്ററിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഫില്ല് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ കൂടുതലും എന്താ പറയുക, ചെയിൻ സ്റ്റിച്ച് ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഹാൻഡ് എംബ്രോയ്ഡറി മാത്രം പഠിച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കത് പറ്റും എന്നുള്ളത്. പക്ഷെ അത് എങ്ങനെയെന്ന് വെച്ചാൽ വെറുതെ ജസ്റ്റ് ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തന്നു, നിങ്ങളൊരു മോട്ടീഫൊന്നും ചെയ്യാതെ സ്റ്റിച്ച് ബോർഡിൽ മാത്രം ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്കങ്ങനെ ഒരു ഇത് എന്താ പറയുക, അങ്ങനെ പെട്ടെന്നൊരു വരുമാനമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരു സ്റ്റിച്ച് ഞാൻ കാണിച്ചു തന്നു, നിങ്ങൾ ജസ്റ്റ് സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത് നോക്കുക. അതിനുശേഷം ആ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് മോട്ടീഫ് ചെയ്യുക, ഒരു പിക്ചർ വരയ്ക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണല്ലോ നന്നായിട്ട് ഫിനിഷിങ് വരിക. എല്ലാവർക്കും അറിയില്ല, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഹാൻഡ് എംബ്രോയ്ഡറി ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും എന്തായിക്കോട്ടെ, നമ്മൾ നന്നായി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അതിന് ഫിനിഷിങ് വരുള്ളൂ അല്ലേ. അപ്പോൾ അതേപോലെ നന്നായി പ്രാക്ടീസ് ചെയ്ത് ഇത് നമ്മുടെ കൈക്കൊരു വഴക്കം വരുത്തുക. അതിന് ശേഷം നമുക്ക് ഹൂപ്പ് ആർട്ട് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ എല്ലാവരും? ഹൂപ്പ് ആർട്ട് ചെയ്ത് കൊടുക്കാം, അതുപോലെ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി കൊണ്ട് മാത്രം തന്നെ വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ സ്റ്റിച്ചിങ് മാത്രം പഠിക്കണം അങ്ങനെയൊന്നുമില്ല. ഹാൻഡ് എംബ്രോയ്ഡറിയിലൂടെ ഒരുപാട് പേര് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് വേണം അല്ലേ? അപ്പോൾ അങ്ങനെ ഫിനിഷിങ് വേണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ വർക്കിലേക്ക് ഇറങ്ങുക. മനസ്സിലായല്ലോ? അങ്ങനെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഇവിടെ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഒരു പേൾ കോട്ടൺ ത്രെഡ് കൊണ്ട് വെച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും നമ്മൾ ചെയ്ത വർക്ക്. ഇനി ഇതാണ് ചെയിൻ സ്റ്റിച്ച് കൊണ്ട് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇതും പേൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായി അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക, ഗ്യാപ്പില്ലാതെ ചെയ്യുക കേട്ടോ.